Hi friends, welcome to B2 Automotive. ഇന്ന് നമ്മുടെ ഷോപ്പിൽ വർക്കിന് വന്നിട്ടുള്ളതൊരു ന്യൂ മോഡൽ ടൈപ്പ് 4 സ്വിഫ്റ്റ് ആണ്. ഇതിൽ ഒരുപാട് വർക്കുകളുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ആദ്യം തന്നെ ഫ്രണ്ടിൽ നമുക്കിതാ ഫോഗ് ലാമ്പ് ഇൻസ്റ്റാൾ ചെയ്യാണ്ട്, കമ്പനി ഫോഗ് ലാമ്പ് ഇല്ലാത്തൊരു ടൈപ്പാണ് ഇത് വേരിയൻറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ആ 3 പീസ് യൂണിവേഴ്സൽ ലിപ്പ് ചെയ്യാണ്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് ലാമ്പ് നമുക്ക് ചേഞ്ച് ചെയ്യാണ്ട്. ഇതിൽ ഹാലജൻ ബൾബാണുള്ളത്, അപ്പോൾ നമുക്ക് പവറുള്ള നല്ല വൈറ്റ് LED ആക്കാനുണ്ട്. അതാണ് ഫ്രണ്ട് ഭാഗത്തുള്ളൊരു വർക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതിലൊരു സ്പ്ലിറ്റർ ചെയ്യാണ്ട്, സൈഡ് സ്പ്ലിറ്റർ. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു സ്പോയിലർ ചെയ്യാണ്ട്, അതേപോലെ തന്നെ ഇതാ ഷാർക്ക് ആൻറ്റിന. ഈ ഷാർക്ക് ആൻറ്റിന വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ലുക്ക് തന്നെ മൊത്തം ചേഞ്ച് ആവും. പിന്നെ ആ ബാക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ ഈ ടെയിലൈറ്റ് നമുക്ക് സ്മോക്ക് ചെയ്യാനുള്ളതാണ്. രണ്ട് ടെയിലൈറ്റും സ്മോക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ നമുക്കിതാ ഇതിന് EXHAUST WORK ചെയ്യാണ്ട് മെയിനായിട്ട് നമുക്ക് ഫിൽറ്ററൊക്കെ കട്ട് ചെയ്ത് സ്ട്രൈറ്റ് പൈപ്പ് അടിച്ചിങ്ങായിട്ട് ചെയ്യാനുള്ളതാണ്. ഒരുപാട് വർക്കുകൾ നമുക്ക് ഇതിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയറിൽ നമുക്കിതാ ഒരു ആംബ്രസ്റ്റ് സെറ്റ് ചെയ്യാണ്ട്. ടൈപ്പ് 4 സ്വിഫ്റ്റിന് അങ്ങനെ ആംബ്രസ്റ്റ് വരുന്നില്ല, അപ്പോൾ നമ്മൾ ഇതിലൊരു ആംബ്രസ്റ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അതാ ഇതിൻ്റെ സൈഡിലുള്ള ഈ ഒരു ക്രോം പാർട്സ് മൊത്തം നമുക്ക് ഡീക്രോം ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയും വർക്കുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ആ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം തന്നെ ഫോഗ് ലാമ്പിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. അതിന് കമ്പനി ടൈപ്പ് വയറിങ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ക ഈ ടൈപ്പ് സ്വിച്ചും ഒക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതിൽ ഹാലജൻ ബൾബാണ് വരിക, അത് നമുക്ക് ചേഞ്ച് ചെയ്യാണ്ട് അത് ചേഞ്ച് ചെയ്ത് നമ്മൾ 3 കളറാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വെച്ച് അതിന് വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സ്വിച്ച് വരുന്നത്. കമ്പനി ടൈപ്പ് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിൻ്റെ എക്സോസ്റ്റിൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ ഫോഗിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് എക്സോസ്റ്റിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പൈപ്പും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ ആ പോർഷനിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് സ്ട്രൈറ്റ് പൈപ്പാക്കിയതാണ്. ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ബേക്കോട്ടാക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മളിതാ ഒരു ഷോഡിപ്പൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ അക്രാപോവിക്കിൻ്റെ. ഇതാണ് നമുക്ക് ഇത് ചെയ്യാനുള്ള എക്സോസ്റ്റ്. പൊറലേൻ്റെ സിംഗിൾ ടിപ്പാണ് നമ്മളിതിൽ ചെയ്യുന്നത്.
അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് നമ്മൾ പെർഫെക്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഇവിടാണ് നമ്മൾ ബൊർള സെറ്റ് ചെയ്യുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ പിന്നെ ടിപ്പ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഏകദേശം വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാ പൈപ്പൊക്കെ ഫുൾ അടിച്ച് കൊണ്ടുവന്ന് നമ്മൾ നല്ല ബുഷും കാര്യങ്ങളൊക്കെ ഇട്ടിങ്ങാണ്ട് പക്കാ ടെമ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ എക്സോസ്റ്റിൻ്റെ. ഇവിടാണ് നമ്മൾ ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ബുഷൊക്കെ നമ്മൾ എക്സ്ട്രാ കൊടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തിങ്ങാണ്ടാണ് ഇവിടെ ആ ഒരു ഡിപ്പ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ബാക്കിൽ ഈ ഒരു സൈഡിൽ കൂടെ ഗ്യാപ്പ് കൂടെ ഇങ്ങനെ എടുത്തുങ്ങാണ്ടാണ് നമ്മൾ ഫിൽറ്ററിൻ്റെ അടുത്ത് വരെ നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇത്രയും തോനെ പൈപ്പ് അടിച്ചു കൊണ്ടുവരാൻ കാരണം വണ്ടിക്ക് നല്ല സൗണ്ട് വേണമെന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കി സ്ട്രൈറ്റ് പൈപ്പാക്കിയത്. 2 ഇഞ്ച് വരുന്ന പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. സൗണ്ട് കുറഞ്ഞ് മതിയെങ്കിൽ ഫിൽറ്ററൊന്നും കട്ട് ചെയ്യാതാണ് ചെയ്യല്. അപ്പോൾ അടുത്ത വർക്ക് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതാ യൂണിവേഴ്സൽ 3 പീസ് ലിപ്പാണ് നമുക്ക് അടുത്ത വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം അതിൻ്റെതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ സ്പോയിലർ, ഒരു സ്പോർട്ടി ടൈപ്പ് യൂണിവേഴ്സൽ സ്പോയിലറാണ് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ആ ബോഡിയിലേക്ക് നല്ല രീതിയിൽ സ്ക്രൂ ഒക്കെ ചെയ്ത് ഗമ്മൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ ഷാർക്ക് ആൻറ്റിന, നമ്മൾ ഇതിലുള്ള ആൻറ്റിനേൻ്റെ ഇത് ഒഴിവാക്കിയിട്ട് ഇതിലൊക്കെ ഒരു ഷാർക്ക് ആൻറ്റിനാണ് വെക്കുന്നത്. അത് അടുത്തത് നമ്മളെ സൈഡ് സ്പ്ലിറ്ററാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. വണ്ടിയുടെ സൈഡ് പ്രൊഫൈൽ മൊത്തത്തിൽ ചേഞ്ച് ആവും. ഈ ഒരു സ്പ്ലിറ്റർ വരുമ്പോൾ വണ്ടി മൊത്തത്തിൽ ലോവറായ ഒരു ഫീൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വർക്ക് കംപ്ലീറ്റ് അല്ലേ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ അതാ നമ്മളെ സ്വിഫ്റ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വണ്ടിയുടെ ലുക്ക് തന്നെ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ EXHAUST ഒക്കെ പക്ക വർക്കിംഗ് ആണ്. അതാ ഇതാണ് നമ്മൾ ആദ്യം ചെയ്ത ലിപ്പ്, 3 പീസ് യൂണിവേഴ്സൽ ലിപ്പാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഫോഗ് ലാമ്പ് 3 കളറാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഹെഡ്ലൈറ്റ്, അതിൻ്റെ പവർ വരുന്നത്. ഇതാ യെല്ലോ, വൈറ്റ്, വാം 3 കളറിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. 160 വാട്ട്സ് വരുന്ന ഒരു ഫോഗ് ലാമ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ 240 വാട്ട്സ് വരുന്ന ടെസ്ലേൻ്റെ ഒരു ഹെഡ്ലൈറ്റുമാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. നല്ല പവറുള്ള ടൈപ്പ് ഹെഡ്ലൈറ്റ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇതിനൊരു ബാറ്റ്മാൻ മിറർ കപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ സൈഡ് സ്പ്ലിറ്റർ ഇതാണ് വരുന്നത്. വണ്ടിയുടെ സൈഡ് ലുക്ക് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് ഈ ഒരു സ്പ്ലിറ്റർ വെച്ചതോടുകൂടി. അതേപോലെ തന്നെ അതാ ഒരു സ്പോർട്ടി സ്പോയിലർ, സൈഡ് പ്രൊഫൈലൊക്കെ നല്ല ലുക്കാണ് വണ്ടി. ബാക്ക് ഭാഗമൊക്കെ നല്ല സ്പോർട്ടി ലുക്കായിട്ടുണ്ട്. പിന്നെ അതാ ഷാർക്കാൻറ്റിന, അതും വണ്ടിയുടെ മൊത്തത്തിൽ ആ ഒരു കുറച്ച് കുറച്ച് ആക്സസറീസ് വരുമ്പോൾ തന്നെ വണ്ടിയുടെ ലുക്ക് തന്നെ ഒരു സ്പോർട്ടി ടൈപ്പ് ആവും. പിന്നെ അതാ ഹെഡ്ലൈറ്റ് സ്മോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അടുത്ത് നമുക്ക് ഇതിൻ്റെ എക്സോസ്റ്റ് not ഒന്ന് കേട്ട് നോക്കാം. നമ്മൾ ചെയ്ത ബൊർലൻ്റെ സിംഗിൾ ടിപ്പിൻ്റെ സൗണ്ടൊക്കെ എങ്ങനെയുണ്ട് നോക്കി നോക്കാം. ഇത് റിമോട്ട് കൺട്രോൾ ആണ് വരുന്നത്. നമുക്ക് ഓഫ് ഓൺ സെറ്റപ്പ് ഒക്കെ ഇതിൽ തന്നെയാണ്. നമുക്ക് ഓൺ ചെയ്തിട്ടുള്ള സൗണ്ടാണ് ഇത് വരുന്നത്. നമ്മൾ ഇതാ ഓഫ് ചെയ്ത് അവ നീറ്റ് സൗണ്ട്, പക്ക നീറ്റ് സൗണ്ടാണ്. പിന്നെ അതാ നമ്മൾ ആംബ്രസ്റ്റ്, ഒരു യുറാക്കോൻ്റെ ഒരു പ്രീമിയം ആംബ്രസ്റ്റ് ആണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇത്. ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ അത്യാവശ്യം നല്ലോണം ഉണ്ട്. അപ്പോൾ ഇതേപോലത്തെ വർക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ B2 ഓട്ടോമോട്ടീവായിട്ട് കോൺടാക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറിയും ചെക്കൗട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക. Okay, thank you.
Coming like a hell.